2687 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയെ ബാധിച്ച ഒരു സൗര കൊടുങ്കാറ്റിന്റെ തെളിവ് ഗവേഷകർ കണ്ടെത്തി. പുരാവസ്തു ഗവേഷകർ കണ്ടെടുത്ത മരത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നുമാണ് സൗര കൊടുങ്കാറ്റ് വീശിയതിന്റെ അടയാളങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. സൂര്യന്റെ ഉപരിതലത്തിലുള്ള പെട്ടെന്നുള്ള പൊട്ടിത്തെറിയാണ് സൗര കൊടുങ്കാറ്റിനെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഫലമായി ഉണ്ടാകുന്ന ഊർജ കണികകളുടെ പ്രവാഹം ഇതുമൂലം ഭൂമിയിലേക്കടക്കം വ്യാപിക്കുന്നു. മണിക്കൂറിൽ 3 ദശലക്ഷം മൈൽ വേഗതയിൽ വരെ ഇത് ഭൂമിയിലേക്ക് പതിക്കും. പക്ഷേ ഗവേഷക സംഘം ഇപ്പോൾ കണ്ടെത്തിയ സൗര കൊടുങ്കാറ്റ് ഇന്നുവരെ ഉണ്ടായതിൽ വെച്ച് തീവ്രതയേറിയ വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നതെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 14,500 വർഷത്തിനിടയിൽ അത്തരം 6 സൗര സംഭവങ്ങൾ മാത്രമേ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. BC 664-നും 663-നും ഇടയിലാണ് ഇത്രയും തീവ്രതയുള്ള അവസാന കൊടുങ്കാറ്റുണ്ടായത്. ഭീമാകാരമായ സോളാർ കൊടുങ്കാറ്റുകൾ മിയാക്കെ ഇവന്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഭൂതകാലത്തെക്കുറിച്ച് അടയാളപ്പെടുത്താൻ കഴിവുള്ളവയാണ് വൃക്ഷങ്ങൾ. അരിസോണ സർവകലാശാലയിലെ ഐറീന പനുഷ്കിനയുടെയും തിമോത്തി ജൂലിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപുണ്ടായിരുന്ന വൃക്ഷങ്ങളിൽ കണ്ടെത്തിയ വളയങ്ങളിൽ നിന്നും സൗര കൊടുങ്കാറ്റിനെക്കുറിച്ചുള്ള തെളിവുകൾ ശേഖരിച്ചത്. കമ്മ്യൂണിക്കേഷൻസ് എർത്ത് ആൻഡ് എൻവയോൺമെന്റ് ജേണലിലാണ് അവർ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇന്നൊരു മിയാക്കെ ഇവന്റ് നടന്നാൽ അത് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഐറീന മുന്നറിയിപ്പ് നൽകുന്നു. അവ ഇന്ന് സംഭവിച്ചാൽ നമ്മുടെ ആശയവിനിമയ സാങ്കേതിക വിദ്യയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഈ കൊടുങ്കാറ്റ് പവർ ഗ്രിഡുകൾക്കുള്ള ഉയർന്ന വോൾട്ടേജ് ട്രാൻസ്മിഷൻ ലൈനുകൾക്ക് അപകട സാധ്യത സൃഷ്ടിക്കും. മാത്രമല്ല, ഉപഗ്രഹങ്ങളെയും ഇത് ബാധിച്ചേക്കാം. ഇത് ഭൂമിയിലെ നാവിഗേഷൻ, ആശയവിനിമയ സേവനങ്ങളെ മുഴുവനായി തന്നെ തടസ്സപ്പെടുത്തിയേക്കാം. കൊടുങ്കാറ്റ് അവസാനിച്ചാലും GPS ഉപഗ്രഹങ്ങളും ഗ്രൗണ്ട് റിസീവറുകളും തമ്മിലുള്ള സിഗ്നലുകൾ സ്ക്രാമ്പിൾ ചെയ്യപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്യാം. 2012 ജാപ്പനീസ് ഭൗതിക ശാസ്ത്രജ്ഞനായ ഫ്യൂസ മിയാക്കാണ് സൗരപ്രവർത്തനങ്ങളിൽ നിന്നുണ്ടാകുന്ന ഈ പ്രതിഭാസം ആദ്യമായി തിരിച്ചറിഞ്ഞത്. ഭീമാകാരമായ സോളാർ കൊടുങ്കാറ്റുകളെക്കുറിച്ചുള്ള തന്റെ ഗവേഷണം അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയും മിയാക്കെ ഇവന്റ്സ് എന്ന് പേര് നൽകുകയും ചെയ്തു.
എങ്ങനെയാണ് സൗര കൊടുങ്കാറ്റിന്റെ അടയാളങ്ങൾ മരങ്ങളിൽ രൂപപ്പെടുന്നത്? കോസ്മിക് വികിരണം നൈട്രജനുമായി ഇടകലരുമ്പോൾ അത് അന്തരീക്ഷത്തിൽ കാർബൺ 14 രൂപപ്പെടുന്നതിലേക്ക് നയിക്കുന്നു. പിന്നീട് ഈ കാർബൺ 14 ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ച് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാക്കുന്നു. അത് ഫോട്ടോസിന്തസിസ് വഴി മരങ്ങളിൽ പ്രവേശിക്കുമ്പോഴാണ് ഇത്തരം അടയാളങ്ങൾ വൃക്ഷങ്ങളിൽ അവശേഷിപ്പിക്കുന്നത്. തുടർന്ന് ഏതാനും നാളുകൾക്ക് ശേഷം കാർബൺ 14 സ്ട്രാറ്റോസ്ഫിയറിൽ നിന്നും താഴ്ന്ന അന്തരീക്ഷത്തിലേക്ക് നീങ്ങും. അങ്ങനെ അത് മരങ്ങൾ ഏറ്റെടുത്ത് വളരുമ്പോൾ മരത്തിന്റെ ഭാഗമായി ഈ അടയാളങ്ങൾ മാറുകയും ചെയ്യും, ഐറീന പ്രസ്താവനയിൽ പറയുന്നു. പുരാവസ്തു ഖനനത്തിനിടെ കുഴിച്ചെടുത്ത തടികൾക്കൊപ്പം നദീതീരത്ത് മൂടപ്പെട്ട നിലയിൽ കണ്ടെത്തിയ മരങ്ങളിൽ നിന്നുമാണ് സംഘം സാമ്പിളുകൾ ശേഖരിച്ചത്. അവയിൽ നിന്നും വൃക്ഷവളയങ്ങൾ വിച്ഛേദിക്കുകയും അടങ്ങിയിരിക്കുന്ന റേഡിയോ കാർബൺ നിർണ്ണയിക്കാൻ മരത്തിൽ നിന്ന് സെല്ലുലോസ് കത്തിക്കുകയും ചെയ്തു. ഉത്തരധ്രുവത്തിൽ നിന്നും ദക്ഷിണ ധ്രുവത്തിൽ നിന്നുമുള്ള മഞ്ഞുപാളികൾ ബെറിലിയം 10 എന്ന ഐസോടോപ്പിൽ വർധനവ് കാണിക്കുന്നുവെങ്കിൽ വൃക്ഷവളയങ്ങളിലെ വർദ്ധിച്ച റേഡിയോ കാർബണുമായി ബന്ധപ്പെട്ട് ഒരു സൗര കൊടുങ്കാറ്റുണ്ടായതായി തങ്ങൾ അനുമാനിക്കുമെന്നാണ് സംഘം ചൂണ്ടിക്കാട്ടുന്നത്.